ശ്രീരാമന്റെ കണ്ണുകളിലേക്ക് പോലും നോക്കുവാൻ ധൈര്യമില്ലാത്ത ഒരേ ഒരു വ്യക്തി, അതെ, അത് hanuman സ്വാമിയാണ്. hanuman സ്വാമിയാൽ താൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ശ്രീരാമൻ തന്നെ തുറന്നു പറഞ്ഞതിന്റെ കാരണമെന്താണ്? ഈ വീഡിയോയിൽ ഭക്തിയുടെ പാരമ്യം ദൃശ്യമാക്കിയ ഹനുമാൻ ചാലീസയുടെ ഉത്ഭവം, നാൽപ്പത് ശ്ലോകങ്ങളിലെ യോഗാത്മക രഹസ്യം, നിത്യവും ചൊല്ലിയാൽ ലഭിക്കുന്ന പന്ത്രണ്ട് അത്ഭുതകരമായ ഫലങ്ങൾ എന്നിവ നമ്മൾ അറിയുവാൻ പോവുകയാണ്. മനുഷ്യർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ശ്രീരാമനെ വിളിക്കുന്നു. എന്നാൽ ശ്രീരാമന് ദുഃഖം വരുമ്പോൾ അദ്ദേഹം ഹനുമാനെ വിളി ഓർക്കുന്നു. അതാണ് ഹനുമാന്റെ ശക്തി. ഈ ശക്തിയിലേക്ക് എങ്ങനെ എത്താമെന്ന് നമുക്ക് നോക്കാം. ശ്രീരാമചന്ദ്രനും hanuman സ്വാമിയും തമ്മിലുള്ള ബന്ധം ഒരു കഥയിലൂടെ ഞാൻ വിശദീകരിക്കാം. ഒരിക്കൽ സീതാദേവി ശ്രീരാമചന്ദ്രനോട് ചോദിച്ചു, അങ്ങ് ആഞ്ജനേയയെ നോക്കുമ്പോൾ അങ്ങ് മറ്റെവിടെയെങ്കിലും നോക്കുന്നു. എന്നാൽ ആഞ്ജനേയ സ്വാമിയുടെ ദൃഷ്ടികൾ മാറുമ്പോൾ അങ്ങ് എന്തിനാണ് ആഞ്ജനേയ സ്വാമിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതിന്റെ കാരണം എന്താണ്? ഇതിന് മറുപടിയായി ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്, നമ്മൾ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയാൽ അവരുടെ കണ്ണുകളിലേക്ക് നോക്കാൻ ധൈര്യം കാണിക്കുമോ? ഇല്ല, മടിക്കുമെന്ന് സീതാദേവി പറഞ്ഞപ്പോൾ തനിക്കും അങ്ങനെ തന്നെയാണെന്നാണ് ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്. hanuman സ്വാമി സഹായിച്ച കാര്യങ്ങളാൽ താൻ ഹനുമാന് കടപ്പാട്ടിരിക്കുന്നു എന്ന് ശ്രീരാമചന്ദ്രൻ വിശദീകരിച്ചു. hanuman ലക്ഷ്മണന്റെ ജീവൻ രക്ഷിച്ചു. ദേവിയെ അന്വേഷിക്കുവാനായി ലങ്കയിലേക്ക് പോയി. ലങ്കയെ കത്തിച്ചു. അതുകൊണ്ടാണ് താൻ ഹനുമാന്റെ കണ്ണുകളിലേക്ക് നോക്കാത്തത്. മനുഷ്യർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവർ ശ്രീരാമനെ വിളിക്കുന്നു. എന്നാൽ ശ്രീരാമദേവന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അദ്ദേഹം hanuman സ്വാമിയെ ഇങ്ങനെയാണ് ഓർക്കുന്നത്. hanuman സ്വാമിയെ വർണ്ണിക്കാൻ വാക്കുകൾ ലഭിക്കില്ല. അദ്ദേഹം കലിയുഗാവസാനം വരെ ഭൂമിയിൽ ഭക്തരെ അനുഗ്രഹിക്കാൻ ശ്രീരാമനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. ഹനുമാൻ ചാലീസ രചിച്ചത് ഗോസ്വാമി തുളസീദാസ്ജിയാണ്. hanuman സ്വാമിയുടെ കൃപയാലാണ് അദ്ദേഹത്തിന് ശ്രീരാമചന്ദ്രന്റെ ദർശനം ലഭിച്ചത്. ഹനുമാൻ ചാലീസയുടെ ഉത്ഭവകഥയുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയട്ടെ. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിന്റെ തടവറയിൽ വെച്ചാണ് തുളസീദാസ്ജി ഈ നാൽപ്പത് ശ്ലോകങ്ങൾ രചിച്ചതെന്നും ഇത് പൂർത്തിയായ ഉടനെ ഒരു കൂട്ടം കുരങ്ങുകൾ ഡൽഹി നഗരത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും തുളസിദാസ്ജിക്ക് മോചനം ലഭിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. hanuman സ്വാമി യോഗ തത്വചിന്തയിൽ ഭക്തിയോഗം അതായത് ഭക്തി, കർമ്മയോഗം അതായത് നിസ്വാർത്ഥ സേവനം, ജ്ഞാനയോഗം അതായത് അഗാധമായ അറിവ്, രാജയോഗം അതായത് അഷ്ടസിദ്ധികൾ എന്നിവയുടെ പൂർണ്ണ രൂപമാണ്. യോഗാത്മക തലത്തിൽ hanuman പ്രാണനെയും ഹൃദയത്തിലെ ഭക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഈ ജപം കരുണ, ശക്തി എന്നിവയ്ക്ക് ഊർജം നൽകി ശരീരത്തിലെ ചക്രങ്ങളെ സന്തുലിതമാക്കുന്നു. ഹനുമാൻ ചാലീസ നിത്യവും ജപിക്കുന്നതിലൂടെ ലഭിക്കുന്ന പ്രധാനപ്പെട്ട പന്ത്രണ്ട് ഫലങ്ങൾ ഇവയാണ്. ഒന്നാമതായുള്ളത് ഭയം അഥവാ നെഗറ്റീവ് ഊർജത്തിൽ നിന്നൊക്കെ മോചനം. ദുരാത്മാക്കൾ, ഭൂതപ്രേതങ്ങൾ, പ്രേതപിശാചുക്കൾ എന്നിങ്ങനെയുള്ള നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. ഭയപ്പെടുത്തുന്ന ചിന്തകൾ ഇല്ലാതാക്കുന്നു.
രണ്ടാമതായുള്ള ഗുണം ഗ്രഹദോഷ മുക്തിക്കാണ്. ഹനുമാന്റെ ഭക്തന്മാർക്ക് ഏഴര ശനി, കണ്ടകശനി, രാഹു തുടങ്ങിയ ദോഷകരമായ ഗ്രഹങ്ങളുടെ ദുഷ്ടപ്രഭാവങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. മൂന്നാമതായുള്ളത് രോഗശാന്തിയാണ്. ചാലീസയിലെ ഒരു വരിയുണ്ട്, നാസേ റോഗ് ഹരേ സബ് പീര ജപത് നിരന്തര ഹനുമത് വീര. നിഷ്കളങ്കമായ ഭക്തിയോടെ ചൊല്ലുന്നവർക്ക് രോഗങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാകുന്നു. അടുത്തായുള്ളൊരു ഗുണമാണ് ആത്മവിശ്വാസവും ധൈര്യവും കിട്ടുക എന്നുള്ളത്. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാനുള്ള ആത്മവിശ്വാസം ഇത് ജപിക്കുന്നതിലൂടെ വർദ്ധിക്കുന്നു. അതുകൂടാതെ ബലവും ബുദ്ധിയും വർദ്ധിക്കുന്നതിന് ഗുണകരമാണ്. ബലവും ബുദ്ധിയും ജാഗ്രതമാകുന്നതിനും ശക്തി, ഭക്തി, കർത്തവ്യം എന്നിവയിൽ സ്വയം ബോധവാനായിരിക്കുവാനും ഇത് സഹായിക്കുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. വിധി കാരണം തടസ്സപ്പെടുന്ന കാര്യങ്ങൾ മാറിക്കിട്ടുവാനും പ്രയത്നങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കുവാനും ഇത് സഹായിക്കും. മാനസിക പിരിമുറുക്കം മാറുന്നതിനും പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ടെൻഷൻ, പിരിമുറുക്കങ്ങൾ എന്നിവ കുറഞ്ഞ് സുഖനിദ്ര ലഭിക്കുവാനും ചാലീസ ഉപയോഗിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മാറുവാൻ ഹനുമാൻ ചാലിസ വളരെയധികം അത്യുത്തമമാണ്. ഹനുമാൻ സ്വാമി അഷ്ടസിദ്ധികളുടെയും നവനിധികളുടെയും ദാതാവാണ്. നിത്യം ചൊല്ലുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല. അതുകൂടെ നിത്യവും ചൊല്ലുന്ന ഭക്തർക്ക് ശരീരത്തിൽ ബലവും ക്ഷമതയും വർദ്ധിക്കുന്നു. മനസ്സിന്റെയും ആത്മാവിന്റെയും ശുദ്ധീകരിക്കുന്നതിലൂടെ കഴിഞ്ഞ കാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഭാരം കുറയ്ക്കുവാനും ചാലീസ ഉപകാരമാണ്. ഇതിലെല്ലാം ഉപരി മരണശേഷം വിഷ്ണു ലോകത്തേക്കുള്ള യാത്ര സരളമാക്കുന്നു. ആത്മാവിന് മുക്തി ലഭിക്കുകയും ശ്രീരാമചന്ദ്രന്റെ പക്കലേക്ക് ലയിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഹനുമാൻ ചാലീസ നമ്മൾ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊള്ളട്ടെ. ഹനുമാൻ ചാലീസയുടെ പൂർണ്ണമായ ഫലം ലഭിക്കുവാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഹനുമാൻ ചാലീസ കണ്ടാണ് ചൊല്ലേണ്ടത്. ഹനുമാൻ ചാലീസ കാണാതെ പഠിച്ചു ചൊല്ലരുത്. മുപ്പത്തിയൊമ്പതാമത്തെ ഈരടി ഹനുമാൻ ചാലീസയിൽ ഇപ്രകാരമാണ് പറയുന്നത്: ജോഹക് പടേ ഹനുമാൻ ചാലീസ ഹോയേ സിദ്ധി സാഖി ഗൗരീസ. പറയുന്നത് വായിച്ചു പഠിക്കുന്ന വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും സിദ്ധമാകുന്നു എന്നതാണ്. അതിനാൽ പുസ്തകത്തിലോ സ്ക്രീനിലോ കണ്ടുകൊണ്ട് വായിച്ചു ചൊല്ലുക. പിന്നീട് വളരെ പ്രധാനമായ ഒന്നാണ് ഇതിന്റെ ശുദ്ധി ഉച്ചാരണം എന്നുള്ളത്. കുളിച്ച ശേഷം വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശുദ്ധമായ സ്ഥലത്തിരുന്ന് ചൊല്ലുക. ശരിയായ ഉച്ചാരണം പരിശീലിക്കുക. ധൃതിപ്പെട്ട് ചൊല്ലുന്നത് ഒഴിവാക്കുക. അതുകൂടാതെ ദിവസവും ഒരേ സമയം ഇത് ചൊല്ലുവാൻ തിരഞ്ഞെടുക്കുക. സൂര്യോദയ സമയമാണ് ഏറ്റവും ഉചിതം. ചൊവ്വ, ശനി ദിവസങ്ങളിൽ പ്രത്യേകം പ്രാധാന്യം നൽകാം. ഇത് ചൊല്ലുമ്പോൾ ജോലി, മറ്റ് കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ചിന്തിച്ച് മനസ്സലയാൻ അനുവദിക്കരുത്. പൂർണ്ണമായി ഹനുമാൻ സ്വാമിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അദ്ദേഹത്തിന്റെ ശക്തമായ രൂപം മനസ്സിൽ കാണുകയും അദ്ദേഹത്തിന്റെ സംരക്ഷണ ഊർജം അനുഭവിക്കുകയും ചെയ്യുക.
ദിവസവും ഒരിക്കലോ രണ്ടു തവണയോ ശ്രദ്ധയോടെ ചൊല്ലുന്നത് മതിയാകും. എന്നാൽ എന്തെങ്കിലും പ്രത്യേക ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, നാൽപ്പത് തവണ ആയി ചൊല്ലാവുന്നതാണ്. എന്നാൽ സ്ഥിരമായി ഇത് ചൊല്ലുന്നതാണ് ഏറ്റവും പ്രധാനമായുള്ളത്. ഹനുമാൻ ചാലീസ നിത്യവും ചൊല്ലുന്നത് വെറും ഒരു ആചാരമല്ല, അത് ഭക്തിയുടെയും ധൈര്യത്തിന്റെയും യോഗമാർഗത്തിലുള്ള ഒരു യാത്രയാണ്. കലിയുഗത്തിൽ നമ്മെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ശക്തിയാണ് ഹനുമാൻ സ്വാമി.